Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനൊരു eveningvlog ചെയ്യാമെന്ന് വിചാരിച്ചു. ഉച്ചവരെ എന്തായിരുന്നു, ഉച്ചവരെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. അപ്പം ഉച്ച കഴിഞ്ഞപ്പോൾ ഇന്ന് കുറേ പരിപാടിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ eveningvlog ചെയ്യാം. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു വൈകുന്നേരം രാവിലെ തൊട്ട് ഉച്ചവരെ ശരിക്കും ഒരു പണിയില്ലായിരുന്നു. കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് പ്രത്യേകിച്ചൊരു പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വൈകിട്ട് കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്പലത്തിൽ പോകണം ഇന്ന്. അപ്പോൾ അണ്ണൻ ഇന്ന് ഉച്ചവരെ ഉള്ളൂ, പോയിട്ടിപ്പോൾ വരും. അപ്പം 3:30 ഒക്കെ ആയി കേട്ടോ. ഉച്ച കഴിഞ്ഞ് പോയിട്ടിപ്പോൾ വരും. അപ്പം അണ്ണനും ഉണ്ട്. അപ്പോൾ ഇന്നൊരു eveningvlog ചെയ്യാമെന്ന് വിചാരിച്ചു, വൈകുന്നേരത്തെ സംഭവ വികാസങ്ങൾ. പിന്നെ ഇന്ന് അമ്പലത്തിലും പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിലും പോകുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് അല്ലറ ചില്ലറ പരിപാടിയുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇന്നൊരു ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. തലയിലാണെങ്കിൽ എന്തെങ്കിലും ഇട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ എനിക്ക് നന്നായിട്ട് മുടി പൊഴിച്ചിൽ നന്നായിട്ടുണ്ട്, പിന്നെ താരനുണ്ട്. അപ്പോൾ ഞാൻ ഉലുവ, എല്ലാവരും പറഞ്ഞു ഉലുവ നല്ലതാ എന്ന് പറഞ്ഞു. അപ്പോൾ പണ്ട് അമ്മ എനിക്ക് ഉലുവ കുതിർത്തിട്ട് അത് അരച്ച്, അമ്മ അരകല്ലിലൊക്കെ അരച്ച് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മിക്സി ഉണ്ട്. അപ്പം ഞാൻ മിക്സിയിൽ ഉലുവയും കറ്റാർവാഴയും തലയ്ക്ക് മുടിക്ക് രണ്ടും നല്ല അടിപൊളിയാട്ടോ. അപ്പം ഞാൻ കറ്റാർവാഴയും ഉലുവയും കൂടെ ഒരുമിച്ച് അരച്ചിട്ട്, ഇങ്ങനെ ആരെങ്കിലും ചെയ്യുമെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാനങ്ങ് ചെയ്യാം കേട്ടോ. ഇതാ ടിപ്പൊന്നും പറഞ്ഞില്ല. ഉലുവ തേക്കുന്ന കാര്യം എനിക്കറിയാം, കറ്റാർവാഴ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഞാൻ വിചാരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയും തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അപ്പം ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസം വൈകുന്നേരം കുളിക്കുന്ന കേട്ടോ. വൈകുന്നേരം നല്ലൊരു കുളി പാസ്സാക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിനിപ്പോൾ അമ്പലത്തിലൊക്കെ പോകണം, അപ്പോൾ കുളിക്കണം. അപ്പോൾ അതിന് മുമ്പ് ഈ തലയിൽ ഈ സംഭവം കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് അല്ലാത്ത കുറച്ച് തുണി കഴുകലും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തായാലും നമ്മൾ തേച്ചിട്ട് കുറച്ച് നേരം വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റൊന്നും വരത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു തുണി കഴുകുന്നതിന് മുമ്പ് ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് തുണി കഴുകാം. അപ്പം കുറേ നേരം അത് ഇരിക്കുകയും ചെയ്യും, എൻ്റെ ജോലി നടക്കും. അത് കഴിഞ്ഞ് വേണം അമ്പലത്തിലൊക്കെ പോകാൻ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അമ്പലത്തിൽ പോകണം. ആഴ്ച ഒരു ദിവസമൊക്കെ ഇത് ഇടുന്നത് നല്ലതാണ്. എനിക്ക് എന്നും ഒന്നും ഇടാൻ പറ്റത്തില്ല, കാരണം ഇത് നമ്മളൊരു ദിവസം ഇത് തലയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകത്തില്ല. എത്ര കഴുകിയാലും ഇതിൻ്റെ ചെറിയ ചെറിയ ഈ ഉലുവയുടെ ചെറിയ ചെറിയ സംഭവങ്ങൾ തലയിലിരിക്കും. പിന്നെ ആ സ്മെല്ലും പോകത്തില്ല കേട്ടോ. ഉലുവയുടെ ഒരു മണമൊക്കെ നമ്മുടെ തലയിൽ നന്നായിട്ടുണ്ട്. പിന്നെ ചിലർക്ക് ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് വേണമെങ്കിൽ അത് കളയാം. പിന്നെ ഉലുവ ഉണങ്ങിക്കഴിയും, മുടി ഉണങ്ങിക്കഴിയുമ്പോൾ പൊക്കോളും. നനവിൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. നമ്മളിനി എത്ര പ്രാവശ്യം കഴുകിയാലും അതിൻ്റെ ചെറിയ പൊടി പൊടി ഇരിക്കും എന്നും പറഞ്ഞാൽ അത് വലിയ ഇതൊന്നും അല്ല കേട്ടോ. ഉണങ്ങി കഴിഞ്ഞാൽ അത് ഉടനെ പോവും. അപ്പം ഞാൻ എല്ലാ ദിവസവും ഒന്നും ഇടത്തില്ല. ചില ചില ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നുണ്ട് നമുക്കൊരു മൂഡ് വേണമല്ലോ ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്ന് എനിക്ക് നല്ല മൂഡായിരുന്നു. പിന്നെ eveningvlog എടുക്കുന്നത് കൊണ്ടും കൂടി എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് തന്നെ ചെയ്യാം. നന്നായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കണം. ഇങ്ങനെ ഞാൻ ഒരു എന്താ അറ്റത്ത് നല്ല കൂർപ്പുള്ളൊരു ചീപ്പാണ് എടുത്തത്. അപ്പം ഇങ്ങനെ വകുന്നിട്ട് അവിടോട്ട് നമുക്ക് നന്നായിട്ട് സ്പ്രെഡായിട്ട് ഇത് തേക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. മുടിയിലും തേച്ച് തലയോട്ടിലും നന്നായിട്ട് തേച്ച് ഫുള്ള് കവർ ചെയ്തിട്ട് കെട്ടി വെച്ച് ഇനി കുറച്ച് നേരം ഒന്നിരിക്കട്ടെ. ഇനി അപ്പുറത്തേക്കും എൻ്റെ തുണി കഴുകും കാര്യങ്ങളൊക്കെ നടക്കുമല്ലോ.
നെക്സ്റ്റ് ഞാൻ തുണി കഴുകാൻ ഇറങ്ങി. അപ്പോഴത്തേക്കും ഇത് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും തലയിൽ. പിന്നെ എനിക്ക് പെട്ടെന്നെല്ലാം ചെയ്യണം, കാരണം അമ്പലത്തിൽ പോകാനായിട്ട് റെഡി ആവണമല്ലോ. അണ്ണൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ധൃതിയാണ്. അപ്പം അണ്ണൻ വരുമ്പോഴത്തേക്കും എനിക്ക് റെഡി ആവണം, ഫുള്ള് സെറ്റാക്കണമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ തുണിയൊക്കെ പെട്ടെന്ന് കഴുകുകയാണ്. ചില ദിവസം എനിക്ക് രാവിലെ തോന്നും തുണി കഴുകാൻ, ചില ദിവസം ഇന്ന് ഞാൻ വൈകിട്ട് ഓൾറെഡി വിചാരിച്ച് വൈകിട്ട് എനിക്ക് രാവിലെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ബിസി ആയിപ്പോയി. അപ്പം ഞാൻ വൈകിട്ടത്തേക്കാക്കി ജോലിയെല്ലാം. അങ്ങനെ ഞാൻ തുണിയൊക്കെ കഴുകിക്കൊണ്ടിരുന്നപ്പം ഒരാൾ വന്നെത്തിയിട്ടുണ്ട് കേട്ടോ, പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട്. വൈകുന്നേരം കോഫിയാട്ടോ മിക്ക ദിവസം, ചായ ഇടാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു കോഫി ഇട്ട് കൊടുക്കാം, പാൽ കാപ്പി. അപ്പം പാൽ കാപ്പിയൊക്കെ ഇട്ടിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതും സെറ്റാക്കി. അമ്മയ്ക്കും അണ്ണനും കൂടെ കൊടുത്തു. ഞാൻ കുടിച്ചില്ല കേട്ടോ, എനിക്ക് കുടിക്കാൻ തോന്നിയില്ല. പിന്നെ ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. ഓക്കെ, അങ്ങനെ എൻ്റെ മുടിയിലെ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുളിച്ചിട്ട് വരാം, നോക്കാം എന്താവുമെന്ന്. ഗൈസ്, അപ്പം ഞാൻ കുളിച്ചിട്ട് വന്ന് തലയൊക്കെ കെട്ടി വെച്ചു. ഇനി നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു സാരി ഉടുക്കാമെന്ന്. അങ്ങനെ ഞാൻ സാരിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ സമയമില്ലായിരുന്നു. മെയിനായിട്ട് എനിക്ക് സാരിയൊക്കെ ഉടുക്കണമെങ്കിൽ നല്ല ടൈം വേണം. അപ്പം ഞാൻ സാരി എടുത്ത് കുറച്ച് ഉടുത്തതാണ്. അപ്പോഴത്തേക്കും സെറ്റും ഉണ്ട് കേട്ടോ. സമയമില്ലാഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എനിക്ക് നന്നായിട്ട് സമയമെടുത്ത് സമാധാനത്തിൽ ഉടുക്കണം. ഇതിപ്പോൾ സമയം പോയി, അപ്പോൾ 5 മണിയായി ഇപ്പം തന്നെ. അപ്പം ഞാൻ പിന്നെ ഈ ഡ്രസ്സ് എടുത്തിട്ട് ചുരിദാർ എടുത്തിട്ടു. ഞാൻ വിചാരിച്ചു ഇനി എവിടെയെങ്കിലും പോകുമ്പം സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സാരി ഉടുത്ത് പോകാമെന്ന് വിചാരിച്ചു അമ്പലത്തിൽ. അങ്ങനെ ഞാൻ ക്യാൻസൽ ചെയ്തു, സാരി ക്യാൻസൽ, സെറ്റും മുണ്ടും ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ ചുരിദാർ ഇട്ടു. ഇനി ഞാനൊന്ന് റെഡി ആവുമ്പോഴത്തേക്കും അണ്ണൻ പോയി കേട്ടോ, കുളിക്കാൻ പോയി. പിന്നെ നല്ല മഴക്കോളുണ്ട് മുറ്റത്ത്, ചെറിയ രീതിയിൽ ഇടിയൊക്കെ വെട്ടുന്നുണ്ട്. അപ്പം ഇന്നലെ ഇടി വെട്ടിയപ്പം മഴയൊന്നും പെയ്തില്ല. ആ ഒരു കോൺഫിഡൻസിലാണ് ഞങ്ങൾ ഒരുങ്ങുന്നത് കേട്ടോ. കൊട്ടാരക്കര വരെ പോകണം, കൊട്ടാരക്കര അമ്പലത്തിലാണ് പോണേ. അപ്പം ഇവിടുന്ന് ഒരു അരമണിക്കൂർ കൂടുതൽ യാത്രയുണ്ട്. അപ്പം എന്താവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ ഒരുങ്ങുകയാണ്. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു ഇങ്ങനെ നമ്മളെവിടെയെങ്കിലും പോകാനിങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കും, പക്ഷെ ആ ദിവസം പോകത്തില്ല. പിന്നെ എപ്പോഴാണ് ഇന്ന് അണ്ണന് ജോലിയില്ല, അതുകൊണ്ടാണ് നേരത്തെ വന്നതുകൊണ്ടാണ് ഇന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ 6 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഒരുങ്ങി ചെല്ലുന്ന പോസിബിൾ അല്ലല്ലോ. അപ്പം ഇന്ന് നേരത്തെ വന്നതുകൊണ്ട് ഞാൻ നേരത്തെ വരുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു വൈകിട്ട് അമ്പലത്തിൽ പോകാം നമുക്ക്. അപ്പോഴത്തേക്കും അണ്ണൻ ഓക്കെ പറഞ്ഞു. അതാ ഞാനിങ്ങനെ റെഡി ആവുന്നത്. എന്താവും മഴ പെയ്യുന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെ ഞാനും അണ്ണനും ഒരുങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പോവാം, എന്താവും നോക്കാം. മഴയുടെയാണ് ടെൻഷൻ. ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല രീതിയിൽ മഴ പൊടിക്കുന്നുണ്ട്, ഇടിയും വെട്ടുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓഹോ കുളമായി, എന്തായാലും ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഇതിപ്പോൾ ക്യാമറയിൽ കൂടെ നോക്കിയിട്ടാണ് അറിയാത്ത മഴ പെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അത്യാവശ്യം ചെറിയ രീതിയിൽ പൊടിക്കുന്നുണ്ട്, മഴ പൊടിക്കുന്നുണ്ട്. എവിടെയെങ്കിലും നമ്മൾ പോകാൻ ഇറങ്ങുമ്പോഴാണ് മഴ പെയ്യുന്നത്. വീട്ടിലിരിക്കുകയാണെങ്കിൽ മഴയില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയോ അപ്പം മഴ പെയ്യും. എന്താണെന്ന് അറിഞ്ഞൂടാ, അതിൻ്റെ ഗുഡൻസ് എന്താണെന്ന് എനിക്കറിയത്തില്ല.
അങ്ങനെ ഗൈസ് പകുതി എത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി മാറി കയറിയിട്ടുണ്ട്. എൻ്റെ സേട്ടായിയുടെ വണ്ടി വന്നു കേട്ടോ. എൻ്റെ സ്വന്തം ബ്രദറാണ്. അപ്പം ആളുടെ വണ്ടി വന്നു. ഇത് സത്യം പറഞ്ഞ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചീരങ്കാവി വന്നപ്പം നല്ല മഴ. അങ്ങനെ ഞങ്ങൾ വണ്ടി ഒതുക്കി അവിടെ നിൽക്കുകയായിരുന്നു. അപ്പം ചേട്ടൻ അതുവഴി പാസ് ചെയ്തു. അപ്പം തന്നെ വിളിച്ചു. അപ്പം തന്നെ വണ്ടി ഒതുക്കി ഞങ്ങളെ കൂടെ കയറ്റി കൊട്ടാരക്കര ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചീരങ്കാവ് ഞങ്ങളുടെ വണ്ടി അവിടെ ഒരു കടയിൽ വെച്ച് രണ്ട് ചേട്ടന്മാരുടെ കടയിൽ അവർ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഹെൽമെറ്റും കൊടുത്ത് വണ്ടി വെച്ച് ഞങ്ങളിതാ വണ്ടിയിൽ കയറി നമ്മുടെ ചേട്ടൻ്റെ ടോറസിൽ കയറി പോവുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ എപ്പോഴും പറയടേ എന്നെ ഒന്ന് കൊണ്ടുപോ, വണ്ടി കൊണ്ടുപോ, വണ്ടി കൊണ്ടുപോകുമെന്ന് പറയും.
വണ്ടി അവിടെ വെച്ചിട്ട് ഞങ്ങള് ഞങ്ങളുടെ സേട്ടായിയുടെ വണ്ടിയിൽ കയറി. സേട്ടായിയുടെ വണ്ടി അൺഎക്സ്പെക്ടഡ് ആയിട്ട് വന്ന് ഞങ്ങൾ വണ്ടിയിൽ കയറി.
ചേട്ടായി എന്തിനും പറ ചേട്ടായി.
സേട്ടായി വണ്ടി ഓടിക്കാ, സേട്ടായി വണ്ടി ഓടിക്കാ. ഓ ഡിസ്റ്റർബ് ചെയ്യാ, വണ്ടി ഓടിച്ചോ.
ഇന്ന് കയറിയപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക്. ഞങ്ങൾ മഴ പെയ്തത് കാര്യം ആളെ പെട്ടെന്നാണ് കണ്ടത്. ആളങ്ങനെ ആ ഒരു വഴി അതിലേ പോകുന്നു പോലും ഞങ്ങൾ ചിന്തിച്ചില്ല. അണ്ണൻ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അണ്ണനും അല്ലേ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറകെ ഇരിക്കുന്നവർ അത്രയും നനയത്തില്ല. അണ്ണൻ നല്ല രീതിയിൽ നനഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി നിന്നത്. എന്തായാലും നമുക്ക് വണ്ടി കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ല. അളിയന്മാർ രണ്ടും കൂടി ഇരിക്കുന്ന കണ്ടോ, അളിയനും അളിയനും. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര അമ്പലത്തിനവിടെ എത്തിയപ്പോഴത്തേക്കും ഞങ്ങളെ ഇങ്ങോട്ടാക്കി കേട്ടോ, ഇറക്കി. ഭയങ്കര പാടാണ് കയറാനും ഇറങ്ങാനും കേട്ടോ, നല്ല പൊക്കമാണ്. ഞാൻ എങ്ങനെയെങ്കിലും ആ കയറിയതും എങ്ങനെയെങ്കിലും ഇറങ്ങിയതും. അങ്ങനെ ആൾ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നിട്ട് ഞങ്ങളെ അവിടെ ആക്കി. ആൾ പോവാണ് കേട്ടോ. കുറേ നാളായിട്ട് ഇങ്ങനെ ഞാൻ പറയുമായിരുന്നു എന്നെ കൊണ്ടുപോകണം കൊണ്ടുപോകണം, ഇങ്ങനെ വണ്ടി കൊണ്ടുപോകണം എന്നൊക്കെ. എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറച്ച് ദൂരമായാലും വന്നല്ലോ, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങളെ ആക്കിയിട്ട് ആൾ പോയി. ആൾ ഓട്ടം പോയേക്കുക തമിഴ്നാട്ടിൽ. അപ്പം ഞങ്ങൾ ടാറ്റയെ കൊടുത്ത് വിട്ടു.
അങ്ങ് പോയി.
പോയി കൊച്ചു പോയിട്ടാ.
ഗൈസ് ഞങ്ങൾ അമ്പലത്തിലെത്തി.
ഇടയ്ക്ക് വെച്ച് മഴ പെയ്തോണ്ട് ഞങ്ങളെ
ഇടയ്ക്ക് വെച്ച് മഴ പെയ്തോണ്ട് ഞങ്ങളുടെ ചേട്ടായി വന്നു.
പെട്ടെന്ന് പെട്ടെന്ന്.
ഞങ്ങൾ പെട്ടെന്ന് പോട്ടെ.
അങ്ങനെ അമ്പലത്തിൽ വന്ന് ഇന്ന് എനിക്ക് കറുകമാല കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കറുകമാല വാങ്ങിച്ചു. പിന്നെ എനിക്ക് തേങ്ങ ഉടയ്ക്കണമെന്നും ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ അമ്പലത്തിൽ വന്നിട്ട് തേങ്ങ ഉടച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് പൊട്ടുവോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് ടെൻഷനായിരുന്നു. അങ്ങനെയൊക്കെ എനിക്ക് ടെൻഷനുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലോട്ട് കയറാൻ പോവാണ്. ഒട്ടും ആളില്ല കേട്ടോ. ഒരു അങ്ങനെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സമാധാനമായിട്ട് വന്ന് തൊഴാം. ഇന്ന് പിന്നെ വലിയ തിരക്കും കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ദിവസമാണല്ലോ. സൺഡേയും 1-ാം തീയതിയൊക്കെയാണ് ഭയങ്കര തിരക്ക് വരുന്നത്. അങ്ങനെ ഞങ്ങൾ തൊഴുതു, തേങ്ങയൊക്കെ ഉടച്ച് തൊഴുതു, അർച്ചനയൊക്കെ നടത്തി, കറുകമാലയൊക്കെ കൊടുത്തു, എല്ലാം ചെയ്തിട്ട് ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങി കേട്ടോ അമ്പലത്തിൽ നിന്ന്. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ആകെ ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ കൊട്ടാരക്കര വന്നിട്ട് ഉണ്ണിയപ്പം കിട്ടിയില്ല. ഇന്ന് ഉദയാസ്തമന പൂജ ഉള്ളത് കൊണ്ട് ഉണ്ണിയപ്പം ഇല്ലായിരുന്നു. അപ്പോൾ അതൊരു സങ്കടമായിരുന്നു കേട്ടോ. ഞാൻ അതും കൊതിച്ചിട്ടാണ് വന്നത്, പക്ഷേ അതില്ലായിരുന്നു. അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. പിന്നെ ഇച്ചിരി മഴയൊക്കെ തോർന്ന് നിൽക്കുകയാണിപ്പം. അപ്പോൾ വിചാരിച്ച് ഇപ്പം അങ്ങ് ഇറങ്ങിയേക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങുകയാണ്. ഇനി നമ്മൾ ബസ് വന്ന് നമുക്ക് ബസ്സിൽ കയറി പോകണം. ബസ്സിൽ കയറി ഞങ്ങൾക്ക് ഇനി ചീരങ്കാവിൽ ഇറങ്ങണം. അവിടെയാണ് നമ്മുടെ ബൈക്ക് വെച്ചിരിക്കുന്നത്. ബൈക്ക് എടുക്കണം.
ഞങ്ങൾ ബസ് കാത്തിരിക്കുന്നത് നമ്മുടെ അവിടുത്തെ സ്റ്റോപ്പ് കേട്ടോ, അമ്പലത്തിൻ്റെ അവിടുത്തെ സ്റ്റോപ്പ്. ഞങ്ങൾ ബസ്സിൽ കയറി ഇനി നമ്മൾ ചീരങ്കാവിൽ ഇറങ്ങി അവിടുന്ന് ബൈക്ക് എടുക്കണം. ബൈക്ക് എടുത്തിട്ട് വേണം പോകാൻ. അങ്ങനെ നമ്മൾ ബൈക്ക് എടുത്തിരിക്കുകയാണ്. ഞങ്ങളൊരു മീൻ കടയിൽ അവിടെ വെച്ചിരിക്കുന്നത്. ആ ചേട്ടന്മാർ ക്ലോസ് ചെയ്തിട്ട് പോകാനിരിക്കും. അപ്പോൾ ചേട്ടന്മാർ പറഞ്ഞായിരുന്നു ഹെൽമെറ്റ് അവിടെ ഒരു സ്ഥലത്ത് വെച്ചേക്കാം, അവിടെ നിന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവർ ക്ലോസ് ചെയ്തപ്പോഴത്തേക്കും ഞങ്ങൾ ചെന്നു കേട്ടോ. അപ്പോൾ അവർ സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതാ വീട്ടിലെത്തി. മഴ കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ എന്തായാലും മഴയില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുക. ഇന്ന് നേരത്തെ കഴിച്ചു കേട്ടോ. ഇന്ന് ചോറായിരുന്നു, കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഇന്ന് നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് അണ്ണൻ എന്തോ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആളതൊക്കെ ചെയ്യാണ്. പിന്നെ എനിക്കാണെങ്കിൽ ഞാൻ ചോറുണ്ട് കഴിഞ്ഞപ്പം എനിക്കിത്തിരി കാപ്പി കുടിക്കാൻ തോന്നി, പാൽക്കാപ്പി. അങ്ങനെ ഞാൻ കുറച്ച് പാൽക്കാപ്പിയൊക്കെ ഇട്ടു. പാൽക്കാപ്പി ഇട്ടിട്ട് ഞാൻ കുടിച്ചു. അണ്ണൻ ലാപ്ടോപ്പിൽ എന്തോ ചെയ്യായിരുന്നു. ഇന്ന് കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല, അപ്പോൾ ചോറായിരുന്നു. ചോറ് കഴിച്ച് കുറച്ച് നേരം ആയി കേട്ടോ. ഇന്ന് തൊട്ട് ഞങ്ങൾ പ്രതിജ്ഞ എടുത്തേക്കുക, ഇനി തൊട്ട് നേരത്തെ ഫുഡ് കഴിക്കുമെന്ന്. അച്ഛനും അമ്മയും നേരത്തെ കഴിക്കും, ഞങ്ങൾ എന്നും ലേറ്റായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് ഞങ്ങൾ പുതിയൊരു ശീലം തുടങ്ങി, നേരത്തെ ഫുഡ് കഴിച്ചിട്ടിരിക്കുക. അപ്പോൾ കുറേ സമയം കിട്ടും, ഞങ്ങൾ TV ഒക്കെ കാണും. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ഒരു വൈകുന്നേരം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.